ബംഗാളിൽ ഇഡിക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ രൂക്ഷമായി പ്രതികരിച്ച് ഗവർണർ സിവി ആനന്ദബോസ്. കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
വിനാശകാലേ വിപരീത ബുദ്ധി എന്ന നിലയിലാണോ ബംഗാൾ ഗവൺമെന്റ് നീങ്ങുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭരണഘടനാപരമായ പ്രതിസന്ധി ഗവൺമെന്റ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് പറയുന്നത് മാധ്യമങ്ങൾ മാത്രമല്ല, കൽക്കട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി തന്നെ ഇന്നലെ ഇവിടെ there has been a breakdown of the constitutional structure എന്ന് പറഞ്ഞതായി മാധ്യമങ്ങളിൽ കാണുകയുണ്ടായി. ഇതിന്റെയൊക്കെ അർത്ഥം ഇവിടെ നടക്കുന്നത് എന്ത് എന്ന് ജനങ്ങൾ ശ്രദ്ധിക്കുന്നു, ജുഡീഷ്യറി ശ്രദ്ധിക്കുന്നു. ഭരണഘടനാപരമായ പ്രതിസന്ധി ഉണ്ടായാൽ ഗവർണർ എന്ന നിലയിൽ ഇടപെടും, ശക്തമായ തീരുമാനമെടുക്കുക തന്നെ ചെയ്യും. ഒരു ഗവൺമെന്റിന്റെ, പരിഷ്കൃത ഗവൺമെന്റിന്റെ അടിസ്ഥാനപരമായ കർത്തവ്യം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതാണ്. ആ കൃത്യനിർവഹണത്തിൽ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് നിഗമനം. മേൽ നടപടി എന്ത് എന്ന് വളരെ ആലോചിച്ച്, നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് ഭരണഘടനയ്ക്ക് അനുസൃതമായി ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ട നടപടികളൊക്കെ എടുക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.